അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം അള്ളാഹുവിൻ്റെ മാസമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ മാസമാണ് മുഹറം. ആ മുഹറം മാസത്തിന് തന്നെ വലിയ മഹത്വം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. യുദ്ധം ഹറാമായ മാസമാണ്, വർഷത്തിൻ്റെ ആദ്യ മാസമാണ്, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ മാസമാണ്. ആ മുഹറത്തിൽ അതിൻ്റെ 10-ാമത്തെ ദിവസം ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് സുന്ദര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസമാണ്. പ്രവാചകന്മാരുടെയൊക്കെ ജീവിതത്തിലെ വളരെ സുപ്രധാനമായ സംഭവങ്ങൾ നടന്ന ദിവസമാണ് മുഹറം 10. മൂസ നബി അലൈഹിസ്സലാം ഫിർഔനാകുന്ന അക്കാലത്തെ രാജാവ് ഞാനാണ് പടച്ചവനെന്ന് വാദിച്ച് എല്ലാ അർത്ഥത്തിലും നാട്ടുകാരെ മുഴുവനും പ്രയാസപ്പെടുത്തിയിരുന്ന ക്രൂരനായ ഭരണാധികാരിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഫിർഔനും കൂട്ടരും മുങ്ങിച്ചത്തത് മുഹറം 10-നാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകട്ടെ നമ്രൂദ് എന്ന് പറയുന്ന അതിക്രൂരനായ ഭരണാധികാരിയുടെ ഷർറുകളിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് സുസ്മേരവദനായി തിരിച്ചു കരക്ക് കയറി വന്നത് ഒരു മുഹറം 10-നാണ്. മത്സ്യവയറ്റിൽ കുടുങ്ങിയ യൂനുസ് നബി അലൈഹിസ്സലാം ആ മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് കരയിലേക്ക് വന്നത് ഒരു മുഹറം 10-നാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലറയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിച്ച് സുന്ദരമായ അധികാരങ്ങളുടെ ലോകത്തേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിടിച്ചുയർത്തിയത് മുഹറം 10-നാണ്. ഈസ നബി അലൈഹിസ്സലാമിനെ വാനലോകത്തേക്ക് ഉയർത്തിയത് മുഹറം 10-നാണ്. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു വലിയ സ്ഥാനം കൊടുത്തത് മുഹറം 10-നാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു രാജാധികാരം നൽകി ആദരിച്ചത് മുഹറം 10-നാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗങ്ങൾ പരിപൂർണമായി ഭേദപ്പെട്ട് നല്ല റാഹത്തുള്ള അവസ്ഥയിലേക്ക് എത്തിയത് മുഹറം 10-നാണ്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസമാണ് മുഹറം 10. അള്ളാഹു മഹാന്മാരായ പ്രവാചകന്മാർക്കൊക്കെ വലിയ വിജയങ്ങളും സന്തോഷങ്ങളും കൊടുത്ത ഈ മുഹറം 10-ൽ നമുക്കും വലിയ വിജയങ്ങളും സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 10-ന് നോമ്പ് നോൽക്കാൻ വേണ്ടി നമ്മളെ പ്രത്യേകമായി ഉത്ബോധിപ്പിക്കുന്നുണ്ട്.
അഫ്ദലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. റമദാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും പറ്റിയ മാസം അള്ളാഹുവിൻ്റെ മാസമാകുന്ന മുഹറമാണ് എന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് മഹാനായ ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസ് നമുക്ക് സഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാമ യൗമ ആശൂറാ വഅമറ ബിസിയാമിഹി. മുഹറം 10-ന് മുത്തനബി തങ്ങൾ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, പ്രിയപ്പെട്ടവരോട് നോമ്പ് നോൽക്കാൻ വേണ്ടി കൽപ്പിക്കാറുണ്ടായിരുന്നു. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. സഹീഹുൽ ബുഖാരിയിലും സഹീഹുൽ മുസ്ലിമിലുമുള്ള ഹദീസാണ്. മുഹറം 10-ന് മുത്തനബി നോമ്പ് നോറ്റിട്ടുണ്ട്, നോൽക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ മുഹറം 10-ന് അങ്ങനെ ഒരു സുന്നത്ത് നോമ്പൊന്നും ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അത് ഹദീസിനെ കുറിച്ചും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശങ്ങളെ കുറിച്ചൊക്കെ അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടായിരിക്കും. മുത്തനബി തങ്ങൾ പറഞ്ഞ ഹദീസ് സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ഹദീസ്, വഅൻ അബീ ഖതാദ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല അൻ സിയാമി യൗമി ആശൂറാ വകാല യുകഫിറു السنة الماضية. മുത്തനബി തങ്ങളോട് ആശൂറാന്റെ നോമ്പിന്റെ മഹത്വം എന്താണെന്ന് ചോദിച്ചപ്പോ, ആ നോമ്പിനെ കുറിച്ച് എന്താണെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞതെന്താ? ഒരു കൊല്ലക്കാലത്തെ പാപങ്ങൾ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്നു. കഴിഞ്ഞൊരു വർഷക്കാലം ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ കുറ്റങ്ങളും പൊറുക്കപ്പെടാൻ, എല്ലാ പോരായ്മകളും അഫു ചെയ്യപ്പെടാൻ, അതിനെല്ലാം ആ മുഹറം 10-ലെ നോമ്പ് കാരണമാണ്. ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അതിനിടയിൽ സംഭവിച്ചു പോയ ചെറു ദോഷങ്ങളെല്ലാം, വൻകുറ്റങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ തൗബ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാലോ. എന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ അറിയാതെ പറ്റുന്നതുണ്ടാവും. നമ്മുടെ കാഴ്ചയിൽ, കേൾവിയിൽ, ചിന്തയിൽ, നിലപാടുകളിൽ, ഇടപാടുകളിൽ, ഇടപെടലുകളിൽ എല്ലാം ചെറിയ ചെറിയ പോരായ്മകളുണ്ടാകും. ആ പോരായ്മകളെല്ലാം പരിഹരിക്കാൻ മുഹറം 10-ന്റെ നോമ്പ് മതിയായതാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ്, വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത കൊല്ലം ഞാനുണ്ടാകുമായിരുന്നെങ്കിൽ മുഹറം 9-നും ഞാൻ നോമ്പ് നോൽക്കുമായിരുന്നു. അവിടുത്തെ വഫാത്തിന്റെ തൊട്ട് മുമ്പുള്ള മുഹറം മാസത്തിലാണത് പറയുന്നത്. മുത്തനബി മുഹറം 10-ന് നോമ്പ് നോറ്റ് മദീനത്ത് അങ്ങാടിയിലേക്ക് പോയ സമയത്ത് ആളുകളൊക്കെ പറഞ്ഞു, ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ ഈ മുഹറം 10-ന് ബഹുമാനത്തോടെ കാണുന്നുണ്ട്, ജൂതന്മാരൊക്കെ നോമ്പ് വെച്ചിട്ടുണ്ട്. മുത്തനബി അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ നോമ്പ് വെക്കാൻ കാരണം? അത് നമ്മുടെ നേതാവാകുന്ന, ഞങ്ങളുടെ നേതാവാകുന്ന മൂസ നബി അലൈഹി സ്വലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ നോമ്പ് വെക്കുന്നത്. അപ്പോൾ മുത്തനബി പറയാം, മൂസാ നബിയുടെ വിഷയത്തിലാണോ നിങ്ങൾ നോമ്പ് നോൽക്കുന്നത്? എങ്കിൽ ആ നോമ്പ് നോൽക്കാൻ നിങ്ങളെക്കാൾ അവകാശമുള്ളത് ഞങ്ങൾക്കാണ്. കാരണം മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ ആദർശം നിലനിർത്തുന്നത് മുസ്ലിമീങ്ങളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അടുത്ത കൊല്ലം ഞാൻ ബാക്കിയുണ്ടാവുമാണെങ്കിൽ, അടുത്ത കൊല്ലം ഞാനിവിടെ ജീവിച്ചിരിക്കുമെങ്കിൽ മുഹറം 9-ന് കൂടി ഞാൻ നോമ്പ് നോൽക്കും. ആ വാക്ക് തന്നെയും എത്രമേൽ പാഠം നൽകുന്നതാണ്. അടുത്ത കൊല്ലം ഞാൻ നോൽക്കുന്നല്ല പറയുന്നത്, അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാകുമെങ്കിൽ നോൽക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ മുത്തുനബിക്കറിയാം അടുത്ത മുഹറാവുമ്പോഴേക്ക് ഞാൻ ഈ ഭൂമി ലോകത്ത് ഭൗതിക ശരീരവുമായി ഉണ്ടാവില്ലെന്നറിയാം. അതുകൊണ്ട് അവിടുന്ന് കൃത്യമായി നമ്മൾ പറഞ്ഞു വെക്കുകയാണ്, ഞാൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞാൻ നോൽക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ഒരു പ്രവചനത്തിൻ്റെ ഊക്ക് സുബ്ഹാന ജല്ല ജലാലു. അപ്പം നമ്മൾ ഇന്നലെ മുഹറം 9-ന് നോമ്പ് നോറ്റു, ഇന്ന് മുഹറം 10-ന് നോമ്പ് നോൽക്കുകയാണ്. അതെല്ലാം വലിയ പുണ്യമാണ്, ഇസ്ലാമിക പാഠമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നല്ലപോലെ ഉപയോഗപ്പെടുത്തണം. മുഹറം 10-ന് പ്രത്യേകമായി ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ദിക്റുകളും മറ്റു ദുആകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയും ചൊല്ലുക ഇൻഷാ അല്ലാ. അതിൻ്റെയൊക്കെ PDF മറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെട്ടാൽ അതൊക്കെ അയച്ചു തരാം ഇൻഷാ അല്ലാ. എന്നിട്ട് അതൊക്കെ ചൊല്ലുക, പരമാവധി സമയം സുഹൃതങ്ങളിൽ വ്യാപൃതരാവുക, ധാരാളമായി നന്മകൾ ചെയ്യുക. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ, ദിക്റുകൾ ചൊല്ലാം, സ്വലാത്തുകൾ ചൊല്ലാം, ഖുർആൻ പാരായണം ചെയ്യാം, സൂറത്തുൽ ഇഖ്ലാസ് പ്രത്യേകമായി പാരായണം ചെയ്യാം, ഇസ്തിഗ്ഫാറും മറ്റ് പ്രധാനപ്പെട്ട ദിക്റുകളുമൊക്കെ ആയിട്ടാവാം. എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ ആ നന്മകളെല്ലാം ചെയ്തുകൊണ്ട് ഈ ദിവസം ഏറ്റവും സുന്ദരമാക്കി നമ്മളിൽ നിന്ന് കബൂലാവുന്ന നല്ലൊരു ദിവസമാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു കഥ കൂടി മുഹറം 10-ന് പറയാനുണ്ട്. മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയാകുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണാങ്കണത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞതിൻ്റെ വേദനിക്കുന്ന ഓർമ്മ കൂടി മുഹറം 10-നുണ്ട്. ഇസ്ലാമിക ലോകത്ത് സാദാത്തുക്കളെ അത്രമേൽ ക്രൂരമായി കർബലയിൽ വല്ലാതെ പ്രയാസപ്പെടുത്തിയ ആ ഒരു ദിനത്തിൻ്റെ ഓർമ്മ കൂടി മുഹറം 10-ന് പറയാനുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട കുടുംബങ്ങളും ഒരുപാട് തങ്ങന്മാർ, ഒരുപാട് സാദാത്തുക്കൾ, സയ്യിദന്മാർ കർബലയിൽ രക്തക്കളമൊഴുകിക്കൊണ്ട്, രക്തപ്പുഴ ഒഴുകിക്കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞതിൻ്റെ നൊമ്പരം പേറുന്ന ഓർമ്മകൾ അള്ളാഹു അവർക്കൊക്കെ വലിയ ദർജകൾ നൽകുമാറാകട്ടെ. അവരുടെയൊക്കെ പൊരുത്തമുള്ളവരിൽ നമ്മയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മുഹറം 10-ന് അള്ളാഹു അവൻ്റെ ഇഷ്ടക്കാർക്കൊക്കെ ധാരാളം നിയാമത്തുകൾ നൽകിയിട്ടുണ്ട്, ധാരാളം അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാധുക്കളായ നമുക്കും അള്ളാഹു വലിയ അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നു തരട്ടെ. വലിയ വിജയങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് നൽകട്ടെ. പരീക്ഷണങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.